Okay guys, welcome back to another video, reacting my video part 2. അപ്പോൾ ഇന്ന് നമ്മൾ Main Channel ഇലെ കുറച്ച് വീഡിയോ റിയാക്ട് ചെയ്യാം. അതിൽ ഞാൻ കുറച്ച് മുന്നേ ഒരു കൂളർ മേക്ക് ചെയ്തിരുന്നു. അതായത് നമ്മളെ വീട്ടിലുള്ള പഴയ ഒരു ടിന്ന്, ഒരു can use ചെയ്തിട്ട് ഒരു കൂളർ ഉണ്ടാക്കിയിരുന്നു, അതിൽ ഔട്ട് ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അത് ഏകദേശം 5 വർഷം മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. ജസ്റ്റ് എടുത്ത് റിയാക്ട് ചെയ്യാം. ഞാൻ ആ വീഡിയോ ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, അതിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, തംബ്നെയിലിൽ കൊടുത്തിട്ടുണ്ട് 3 സാധനങ്ങൾ മതി, വെറും 950 രൂപ എന്നൊക്കെ എഴുതിയാണ്. ഓക്കെ, നമുക്ക് വീഡിയോ കണ്ടോക്കാം.
വെറും 5 വാട്ടിന് വർക്ക് ചെയ്യുന്ന ഈ ഒരു കൂളർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ ഉപയോഗിച്ചത് നമ്മുടെ വീട്ടിലുള്ള ബാത്റൂമിലൊക്കെ വെക്കുന്ന ആ ഒരു ഔട്ട് ഫാനാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഓക്കെ, അന്നത്തെ ലോഗോയൊക്കെയാണ് കേട്ടോ, അന്നത്തെ ഇൻട്രോ കാര്യങ്ങളാണ്.
ഇതിന് പുറകുവശത്തായിട്ട് ഞാൻ ചാക്കിൻ്റെ ആ ഒരു മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഓക്കെ,
ഇതിൻ്റെ ഈ ഒരു ഉൾവശത്താണ് നമ്മൾ ഐസ് ക്യൂബ്സും അതുപോലെ തന്നെ വെള്ളവും നിറക്കുന്നത്.
അതിന് യൂസ് ചെയ്ത സംഭവങ്ങളെ ഫസ്റ്റ് പറയുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ക്യാൻ വേണം, പിന്നെ അതിന് പുറകിലായിട്ട് നമ്മളെ ചാക്കുനൂല് പോലത്തെ ഒരു വല പോലെയുള്ള ഒരു മെറ്റീരിയൽ വേണം, പിന്നെ PVC pipe, പിന്നെ നമ്മുടെ അക്വേറിയങ്ങളിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന മോട്ടറുകളുണ്ടല്ലോ, അങ്ങനത്തെ ചെറിയ മോട്ടർ, അങ്ങനത്തെ ഒരു ചെറിയ മോട്ടർ വേണം. ഈ ഒരു വെള്ളം പമ്പ് ചെയ്യാനായിട്ട്, പമ്പ് ചെയ്തിട്ട് അതിൻ്റെ വർക്കിംഗ് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. പിന്നെ ഒരു അര വാട്ട് വരുന്നൊരു ഔട്ട് ഫാനുണ്ട്. സാധാരണ നമ്മൾ ബാത്റൂമിലേക്ക് വെക്കുന്ന ഔട്ട് ഫാൻ ഉണ്ടല്ലോ, ആ ഒരു സംഭവം. ഓക്കെ, അതിൻ്റെ കണക്ഷൻ കൊടുത്ത കാര്യങ്ങളാണ് പറയേണ്ടത്. അതൊരു നമ്മൾ ആ ഒരു മോട്ടർ ഉണ്ടല്ലോ, അതായത് ചെറിയ അക്വേറിയത്തിലൊക്കെ വെക്കുന്ന മോട്ടർ, അത് നേരെ ഒരു പൈപ്പ് ഇട്ടിട്ട് PVC pipe ചതുരത്തിൽ ഇങ്ങനെ കൊടുത്തിട്ട് അതിൽ നമ്മൾ ഈ ചാക്കുനൂലിങ്ങനെ കവർ ചെയ്തേക്കാണ്. ഈ PVC പൈപ്പിന് താഴെയായിട്ട് നമ്മൾ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ PVC പൈപ്പിലേക്ക് കയറുന്ന വെള്ളം നേരെ ഈ ഹോളിലൂടെ ഇങ്ങനെ ചാക്കുനൂലിൻ്റെ അതിലൂടെ ഇങ്ങനെ ഇറങ്ങി വരും. അതുപോലെ തന്നെ ഈ ഫാനും കറങ്ങും. അപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ തണുത്ത വെള്ളം പോലെ ഇതിങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ആ നൂല്, ചാക്കുനൂലിൽ ഉണ്ടാവുന്ന ആ ഒരു തണുത്ത ആ ഒരു വെള്ളം ഇങ്ങോട്ട് എയർ വലിച്ചെടുത്തിട്ട് അത് വരുന്ന രീതിയിലാട്ടോ അതിൻ്റെ വർക്കിങ് വരുന്നത്. അത് ജസ്റ്റ് ഒരു പ്രൊജക്റ്റ് പോലെ ചെയ്തതാണ്. അത് നമുക്കിപ്പോൾ റിയൽ ലൈഫിൽ വെച്ച് നോക്കുമ്പോൾ പല ഉപകാരങ്ങളും അതുകൊണ്ടുണ്ട്. ആ ഒരു കണ്ടൻറ്റ് വെച്ചിട്ട് നമുക്ക് മറ്റെന്തെങ്കിലും സംഭവങ്ങളൊക്കെ മേക്ക് ചെയ്യാം. ഇപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാധനങ്ങൾ മേക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കോൺസെപ്റ്റ് പോലെ ഉണ്ടാക്കിയത്, അതായത് ജസ്റ്റ് ഒരു ഔട്ട് ഫാൻ മതി, അതുപോലെ തന്നെ ഒരു ചെറിയ മിനി മോട്ടർ മതി, അതായത് അക്വേറിയങ്ങളിൽ യൂസ് ചെയ്യുന്നൊരു മോട്ടർ, വാട്ടർ പമ്പ് ചെയ്യാനുള്ള. പിന്നെ സാധാരണ PVC pipe കാര്യങ്ങൾ, ഈ ചതുരത്തിൽ PVC pipe കൊടുത്തിട്ട് അതിൽ നടുവിലായിട്ട് അതുപോലെ പഴയൊരു ചാക്ക് നൂലിൻ്റെ ഒരു കഷ്ണം അത് കേബിൾ ടൈറ്റ് നമ്മൾ ഫിക്സ് ചെയ്തു. അതിൻ്റെ ശേഷമാണ് ഇതിങ്ങനെ ചെയ്തത് കേട്ടോ. നമ്മളെ ചാനലിൽ തന്നെ ഇത്തരത്തിൽ ഒരുപാട് കോൺസെപ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു കണ്ടൻറ്റ്, അതായത് ഞാൻ ചെയ്ത സംഭവം റിയൽ ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതല്ല, ആ ഒരു കണ്ടൻറ്റ് ബേസ് ചെയ്തിട്ട് നമുക്ക് വേറെ ഉപകരണങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കാനും അതുപോലെ തന്നെ മറ്റൊരു കണ്ടുപിടുത്തം നടത്താനൊക്കെ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഇപ്പോൾ സ്കൂളിൽ ശാസ്ത്രമേളക്കൊരു പ്രൊജക്റ്റ് ചെയ്തിരുന്നു. അതെനിക്കൊന്നും ആരും അങ്ങനെ കണ്ടെത്താത്തൊരു സംഭവമാണ്. എൻ്റെ ഉപ്പയാണ് അതിൻ്റെ ഐഡിയ പറഞ്ഞത് കേട്ടോ. സംഗതി എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. അതിൻ്റെ ഒരു പഴയ ഫോട്ടോ ഞാൻ അന്ന് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ശാസ്ത്രമേളക്ക് പോയ സമയത്ത്. അന്ന് നമുക്ക് യൂട്യൂബ് ചാനലൊന്നും അങ്ങനെ ഇല്ലാത്ത സമയമാണ്, ഈ ഒരു 8ാം ക്ലാസ് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ അന്ന് എടുത്തു വെച്ചൊരു ഫോട്ടോ മാത്രമാണ്. അതിൻ്റെ വർക്കിംഗ് ഒന്നും എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അന്ന് നമുക്ക് അങ്ങനെ ഫോണും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ക്യാമറ ക്ലിയർ ഉള്ളതൊന്നും ഇല്ലായിരുന്നു. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളൊരു വീട് പോലെ ഉണ്ടാക്കിയെടുത്തു ഒരു പ്ലൈവുഡിൽ. ആ വീട്ടിൽ നമ്മൾ ഒരു വീട്ടിൻ്റെ ഒരു നമ്പർ പോലെ കോൾ നമ്പർ പോലെ ഒരു സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഹോം എന്നുള്ള ആ നമ്പറിൽ നമ്മൾ കോൾ ചെയ്യുമ്പോൾ ഈ വീടിൻ്റെ ഡോർ കൊണ്ട് ഓപ്പണായി വരും ആ രീതിയിൽ. അത് നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ പഴയ നോക്കിയയുടെ ഫോണൊക്കെ ഉണ്ടല്ലോ, സ്വിച്ച് ഫോണ്. അപ്പോൾ ഈ പഴയ ഫോണിലൊക്കെ സ്വിച്ച് ഫോണിൽ നമുക്ക് വൈബ്രേറ്റിങ് ചെയ്യാനായിട്ട് അതിൻ്റെ വൈബ്രേറ്റർ മോട്ടർ ഉണ്ടാവും, ചെറിയൊരു മോട്ടർ ഉണ്ടാവും. ഞാൻ വേണേൽ ഫോട്ടോത്തിൽ കൊടുക്കാം ഈ രീതിയിൽ. അപ്പോൾ ഈ ഒരു മോട്ടർ യൂസ് ചെയ്തിട്ട് നമ്മളതിലേക്ക് കോൾ ചെയ്യുമ്പോൾ ഈ ഒരു മോട്ടർ വർക്ക് ചെയ്യും. അപ്പോൾ ആ ഒരു മോട്ടറിൻ്റെ കണക്ഷൻ ആ ഒരു ബോർഡിൽ നിന്നുള്ള, അതായത് മൊബൈൽ ഫോണിൻ്റെ ആ ഒരു ബോർഡിൽ നിന്നുള്ള കണക്ഷൻ നമ്മൾ സാധാരണ DVD പ്ലെയറിലൊക്കെ ഉണ്ടാവുന്ന മിനി മോട്ടർ ഉണ്ടാവുമല്ലോ, ആ മോട്ടറിലേക്ക് കണക്ഷൻ കൊടുത്തു. എന്നിട്ട് ഈ ഫോൺ നമ്മൾ ഈ ഒരു പ്ലൈവുഡ് കൊണ്ട് ഉണ്ടാക്കിയ വീടിൻ്റെ ഉള്ളിൽ വെച്ചു. ഈ ഒരു മിനി മോട്ടർ ഡോറിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷം ആ ഒരു ഹുക്ക് ഇട്ട് കൊടുത്തിട്ട്, അതായത് ഈ ഒരു ഇങ്ങനെ തുറക്കുന്ന സ്ലൈഡ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ലോക്കാണ് കൊടുത്തത്. അപ്പോൾ ആ ഒരു ലോക്കിന് ഈ ഒരു മോട്ടറിന് നേരെ ഒരു കയറിട്ട് കൊടുത്തത്, ഒരു ചെറിയൊരു നൂല് പോലെ ഇട്ട് കൊടുത്തിട്ട് ഈ മോട്ടർ കറങ്ങുന്ന സമയത്ത് നൂലുകൊണ്ട് വലിക്കും. അപ്പോൾ ഈ ലോക്ക് അൺലോക്കാവും. ആ രീതിയിലാണ് എടുത്തത്. അപ്പോൾ നമ്മൾ കോൾ ചെയ്യുമ്പോൾ ഈ ഒരു മൊബൈൽ ഫോണിൽ മിനി മോട്ടർ വർക്ക് ചെയ്യും, അതായത് ഈ ഒരു വൈബ്രേഷൻ മോട്ടർ വർക്ക് ചെയ്യും. വൈബ്രേഷൻ മോട്ടറും കണക്ഷനും നമ്മൾ ഈ ഒരു മിനി മോട്ടർക്ക് കൊടുത്ത്, അപ്പോൾ അത് വർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഡോർ ഓപ്പൺ ആവും. അപ്പോൾ ആ രീതിയിൽ ഞാൻ ശാസ്ത്രമേളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് എനിക്കൊന്നും അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. അതാണ് ഒന്നാമത് നമ്മൾ ശാസ്ത്രമേളയിൽ B grade അങ്ങനെ എന്തോ ആണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു. അതായത് നമ്മൾ ഈ ഒരു വീടിൻ്റെ നമ്പർ ആരെങ്കിലും ലീക്കായാലും അല്ലെങ്കിൽ നമ്മളെ മൊബൈൽ ഫോണൊക്കെ ഹാക്കായാലും വീടിൻ്റെ നമ്പർ നമുക്ക് പുറമേ ഉള്ളവർക്കൊക്കെ എടുക്കാൻ സുഖമാണ്. അപ്പോൾ അവർക്ക് ഡയറക്റ്റ് കോൾ ചെയ്താൽ വീട് തുറന്ന് അകത്തേക്ക് കയറാലോ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ നമ്മൾ ചോദ്യങ്ങൾ ഒരുപാട് വരും. ഇപ്പോൾ ശാസ്ത്രമേളക്കൊക്കെ പോകാൻ വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഒരുപാട് നമുക്ക് പല ടൈപ്പ് ചോദ്യങ്ങൾ അവർ നമ്മളോട് ചോദിക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് തയ്യാറായിട്ട് വേണം പോകാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ അതിനും കൂടിയാണ്. ഞാനിനി ഈ ഒരു ചാനലിൽ അത്തരത്തിൽ ഒരുപാട് കണ്ടൻറ്റുകൾ നമ്മൾ പഴയ ചെയ്ത കണ്ടൻറ്റുകളൊക്കെ നമ്മൾ ആയിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഇടാം. അപ്പോൾ അതിലൂടെ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നതിൽ ഉപരി അത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ നിങ്ങൾക്കും കൂടി നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്ന പോലെ ആവില്ല നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പരമായിട്ടുള്ള കഴിവുകൾ യൂസ് ചെയ്തിട്ട് അത് ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ ആ ഒരു രീതിയിൽ ചെറിയൊരു ഹിൻറ്റ് പോലെയാണ് നമ്മൾ ഓരോ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഒരു കൂളർ മേക്ക് ചെയ്യേണ്ട വീഡിയോ ആണ്. അപ്പോൾ അത് ജസ്റ്റ് കുറച്ച് അതിൻ്റെ ഒരു വർക്കിംഗ് മാത്രമേ ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളൂ ആ ഒരു വീഡിയോയിൽ. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.